74-ാം ഭരണഘടനാ ഭേദഗതി. 1992-ലാണ് 74-ാം ഭരണഘടനാ ഭേദഗതി പാസാക്കിയത്. നഗരപാലിക നിയമം അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിയമം എന്നിങ്ങനെ അറിയപ്പെടുന്നത് 74-ാം ഭേദഗതിയാണ്. ആർട്ടിക്കിൾ 243 P മുതൽ 243 ZG വരെ ഭരണഘടനയുടെ ഭാഗം 9 എയിൽ കൂട്ടിച്ചേർത്തത് 74-ാം ഭേദഗതിയിലാണ്. അടുത്തതായി 86-ാം ഭേദഗതി. 2002-ലാണ് 86-ാം ഭേദഗതി നിലവിൽ വന്നത്. ആർട്ടിക്കിൾ 21A ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് 86-ാം ഭേദഗതിയിലാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയത് 86-ാം ഭേദഗതിയിലാണ്. 86-ാം ഭേദഗതി പ്രകാരം 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് സ്റ്റേറ്റിന്റെ കടമയും കുട്ടികളുടെ മൗലിക അവകാശവുമായി. ആർട്ടിക്കിൾ 45-ൽ ഭേദഗതി വരുത്തി. ആർട്ടിക്കിൾ 51 എയിൽ ഭേദഗതി വരുത്തി. 11-ാമതായി ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തത് 86-ാം ഭേദഗതിയിലാണ്.